21 മാർച്ച് 2024-ൽ വന്നിരിക്കുന്ന അഡ്വൈസറിയാണിത്. അങ്ങനെ ഫൈനലി ഗവൺമെൻറ് അഡ്വൈസറി ഇറക്കിയിരിക്കുകയാണ്. അതായത് സെലിബ്രിറ്റീസ്, ഇൻഫ്ലുവൻസേഴ്സ് എല്ലാം എൻഡോഴ്സ്മെൻറ്റും അഡ്വർടൈസ്മെൻറ്റും എന്തിൻ്റെ ബെറ്റിംഗ്, ഗാംബ്ലിംഗ് പ്ലാറ്റ്ഫോമുകളുടെ അഡ്വർടൈസ്മെൻറ്റ്സ് ഒക്കെ ചെയ്യുവാണെങ്കിൽ അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കും, അവരെ അറസ്റ്റ് ചെയ്യും. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആണെങ്കിൽ അവരെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വരെ ക്ലോസ് ചെയ്യും എന്നുള്ള രീതിക്ക് വളരെ വളരെ ശക്തമായ ഒരു അഡ്വൈസറിയാണ് കൊടുത്തിരിക്കുന്നത്. കുറേയധികം നാളായിട്ട് ഈ ഒരു അഡ്വൈസറി വരേണ്ടതായിരുന്നു. ഫൈനലി ഈ ഒരു അഡ്വൈസറി വന്നു. എത്തിക്കലായിട്ട് പണിയെടുക്കുന്ന പല ഇൻഫ്ലുവൻസേഴ്സിനും ഇത് കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷമാവും. പക്ഷേ അൺഎത്തിക്കലായിട്ട്, അതായത് ഈ ഒരു ബെറ്റിംഗ് ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഗാംബ്ലിംഗ് ആപ്ലിക്കേഷൻ Promote ചെയ്യുമ്പോൾ ഇത് Promote ചെയ്യുന്ന കമ്പനികൾ കൊടുക്കുന്ന എമൗണ്ടുകൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ, ആ ഒരു അഡ്വർടൈസ്മെൻറ്റ് പൈസയൊക്കെ നിങ്ങൾ മേടിച്ച് കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് ഫുഡ് അടിക്കാനുള്ള സാധനം അവർ തരും. അത്രമാത്രം പൈസയാണ് ഇവരുടെ കയ്യിലുള്ളത്. ആൻഡ് ഒരുപാട് ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഇതിനെ Promote ചെയ്യുന്നുണ്ട്. പക്ഷേ എൻ്റെ അറിവിലുള്ള മലയാളത്തിലുള്ള മലയാളം ടെക് ക്രിയേറ്റേഴ്സ്, അതായത് പ്രോപ്പറായിട്ട് ടെക് വീഡിയോസ് ചെയ്യുന്ന ടെക് ക്രിയേറ്റേഴ്സ് ആരും തന്നെ Promote ചെയ്യുന്നതായിട്ട് എനിക്കറിയില്ല, which is actually a good thing. ഞാൻ ഇന്നേ വരെയും ബെറ്റിംഗ് ആപ്ലിക്കേഷനോ ഗാംബ്ലിംഗ് ആപ്ലിക്കേഷനോ ഒന്നും തന്നെ പ്രൊമോട്ടും ചെയ്തിട്ടില്ല. പക്ഷേ കുറേയധികം ആൾക്കാർ ഇപ്പോഴും Promote ചെയ്ത് നടക്കുന്നുണ്ട്. ഈവൻ സെലിബ്രിറ്റീസ്, ക്രിക്കറ്റ് സ്റ്റാർസ് വരെ Promote ചെയ്യുന്നുണ്ട്. എല്ലാ മാച്ചിലും 11 കരോൾപതികൾ ഉണ്ടാവും എന്നാണ് ഈ ഒരു അഡ്വർടൈസ്മെന്റ് യൂട്യൂബിൽ വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പോൾ വന്നതിൽ കാണുന്നത്. സോ ഈ ഒരു അഡ്വൈസറി ഇറക്കുന്നതിന് പകരം എന്തുകൊണ്ട് ഗവൺമെന്റിന് ഇത് ബാൻ ചെയ്തുകൂടാ എന്ന് പലർക്കും ചോദ്യം ഉണ്ടാവും. സോ ആക്ച്വലി ഇന്ത്യയിൽ ഗവൺമെന്റ് ഗാംബ്ലിംഗ് ഒഫീഷ്യലി ഇല്ലീഗലാണ്. പക്ഷേ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷൻസ് ബാൻ ചെയ്യുന്നില്ല എന്ന് ചോദിച്ചാൽ രണ്ട് കാര്യമുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഗെയിം ഓഫ് ലക്ക്. ഈ ഗാംബ്ലിംഗ്, ബെറ്റിംഗ് എല്ലാം ഗെയിം ഓഫ് ലക്കാണ്. പക്ഷേ ഇവരുണ്ടാക്കിയിരിക്കുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ഗെയിമുകളുടെ രൂപത്തിലായതുകൊണ്ടും ഈ ഒരു ഗെയിം കളിക്കാനായിട്ട് ഇനിഷ്യലി നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളെല്ലാം പഠിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് ഇതിനെ ഗെയിം ഓഫ് ലക്ക് ആണെങ്കിൽ കൂടി അതിനെ ഗെയിം ഓഫ് സ്കിൽ എന്നുള്ള രീതിയിൽ മാറ്റി നിയമത്തിലുള്ള പഴുതുകളിലൂടെയാണ് ഈ ആപ്ലിക്കേഷൻസ് എല്ലാം ജീവിച്ചു പോകുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഈ ഒരു ആപ്ലിക്കേഷൻ ഒക്കെ തുടങ്ങിയ സമയത്ത് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും ഒന്നും ഉണ്ടായില്ല. ഡയറക്റ്റ് നമ്മൾ സൈറ്റിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്യേണ്ടി വരുന്നുണ്ടായി. പക്ഷേ ഇപ്പോൾ അതൊക്കെ സുഖമായിട്ട് ആപ്പ് സ്റ്റോറിൽ നിന്നും പ്ലേ സ്റ്റോറിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, ഈ ഒരു ആപ്ലിക്കേഷൻസ് എല്ലാം ഏറ്റവും കൂടുതൽ Promote ചെയ്യുന്നത് ഇൻഫ്ലുവൻസേഴ്സും സെലിബ്രിറ്റീസും മാത്രമല്ല. നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുന്ന നിങ്ങളുടെ ഡയറക്റ്റ് ബാങ്ക് അക്കൗണ്ടുമായിട്ട് കണക്ഷനുള്ള, നിങ്ങൾ എപ്പോഴും പൈസ സേഫാക്കി വെക്കണം എന്ന് എപ്പോഴും അവയർനെസ് വീഡിയോസ് ഇടുന്ന പല പ്രമുഖമായ ആപ്ലിക്കേഷൻസും പട്ടാപ്പകൽ നിങ്ങളെ കൊണ്ട് ഈ ആപ്ലിക്കേഷൻസ് ഡെയിലി കാണിച്ച് ഡൗൺലോഡ് ചെയ്യിപ്പിച്ച് നിങ്ങളെ ഈ കുഴിയിലേക്ക് തള്ളി ചാടി വിടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. വിശ്വാസമാവുന്നില്ല അല്ലേ? ഒരു കാര്യം കാണിച്ചു തരാം. നിങ്ങൾക്കറിയാവുന്ന ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ. പണ്ടൊക്കെ ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ വഴി ഒരാൾക്ക് നമ്മൾ പൈസ അയച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് എന്തായിരിക്കും സ്ക്രാച്ച് കാർഡിൽ കിട്ടുന്നത്? ക്യാഷ് ബാക്ക് ആണ്, റിയൽ ക്യാഷ് ബാക്ക്. കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു സ്ക്രാച്ച് കാർഡ് കിട്ടി. ആ ഒരു സ്ക്രാച്ച് കാർഡിൽ എനിക്ക് കിട്ടിയത് 5000 രൂപയാണ്. 5000 രൂപയുടെ സ്ക്രാച്ച് കാർഡ് ആദ്യമായിട്ട് കിട്ടുവാണ്. പക്ഷേ ആ 5000 രൂപ എൻ്റെ ബാങ്ക് അക്കൗണ്ടെല്ലാം മറിച്ച് റമ്മി സർക്കിൾ എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ്റെ വാളറ്റിനകത്താണ്.
നമ്മുടെ കയ്യിലുള്ള പൈസ ഇട്ട് കളിക്കുമ്പോഴാണല്ലോ നമുക്ക് പ്രശ്നമുള്ളത്. ഞങ്ങൾ തന്നെ നിങ്ങൾക്ക് പൈസ തരാം, അതുകൊണ്ട് പിന്നെ പ്രശ്നമൊന്നുമില്ല, ഞങ്ങളുടെ പൈസയല്ലേ പോകുന്നത്. നിങ്ങൾ ഞങ്ങൾ തരുന്ന പൈസ വെച്ച് നിങ്ങൾ കളിച്ചോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ മുന്നോട്ട് പോയാൽ മതി. ഗൂഗിൾ പേയിലൂടെ ആൾക്കാർ പണം തട്ടിയെടുക്കും, അവെയറായിട്ടിരുന്നോ എന്ന് പറഞ്ഞ ഗൂഗിൾ പേ തന്നെയാണ് ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷൻസുമായിട്ട് പാർട്ട്ണർഷിപ്പ് ചെയ്ത് നമുക്ക് കൂപ്പൺസ് തരുന്നത്. എന്തിന് റമ്മി സർക്കിൾ മാത്രമല്ല, ദേ റമ്മി സർക്കിളിൻ്റെ ഋത്തിക് റോഷൻ്റെ പല പോസുള്ള പല ആഡുകൾ പല തവണയായിട്ടും വന്നിട്ടുണ്ട്. ഇത് 5000 വന്നിട്ടുണ്ട്, 5555 രൂപ വന്നിട്ടുണ്ട്. ഈവൻ ദേ 5000 രൂപ കണ്ടു മൈ 11 സർക്കിളിൽ. മൈ 11 സർക്കിളിൻ്റെ ഒരു 5000 രൂപ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ദേ മൈ 11 സർക്കിളിൻ്റെ 3000 രൂപ കിട്ടിയിട്ടുണ്ട്. ഇഷ്ടം പോലെ പൈസയാണ് ഗൂഗിൾ പേ ഇപ്പോൾ സ്ക്രാച്ച് കാർഡുകളിലൂടെ എനിക്ക് റമ്മി സർക്കിളിലും മൈ 11 സർക്കിളിലും എല്ലാം കൂടി എനിക്ക് തരുന്നത്. കാര്യങ്ങൾ ഇവിടെ തീരുന്നില്ല, ഉള്ളതിൽ ഭേദം ഗൂഗിൾ പേ ആണ്. മറുഭാഗത്ത് നിങ്ങൾ ഫോൺ പേ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ദേ കൊണ്ടുപോയി കാണിക്കുന്നത് ആഡ് തന്നെ മൈ 11 സർക്കിളിൻ്റെയാണ്. മൈ 11 സർക്കിൾ വരുന്നുണ്ട്, അതെ MPLൻ്റെ ആഡ് കാണിക്കുന്നുണ്ട്. ഇഷ്ടം പോലെ ആപ്ലിക്കേഷൻ സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ MPL, ഒപ്പീനോ, ഇഷ്ടം പോലെ ഇത്തരത്തിലുള്ള ബെറ്റിംഗ് അല്ലെങ്കിൽ ഫാൻറ്റസി അല്ലെങ്കിൽ ഗാംബ്ലിംഗ് ആപ്ലിക്കേഷൻസിൻ്റെ പ്രൊമോഷൻസ് ആണ് വരുന്നത്. എന്തിന് സ്പോൺസേഡ് ലിങ്ക് എന്ന് പറയുന്നൊരു പ്രത്യേക സെക്ഷനിൽ നിങ്ങൾക്ക് MPL കാണാം, ജംഗ്ലി റമ്മി കാണാം, മൈ 11 സർക്കിൾ കാണാം, ബഡി ലോൺ കാണാം, ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷൻസ്. വെറുതെ വീണ്ടും സ്ക്രോൾ ചെയ്യുമ്പോൾ ദേ അടുത്തത് poker circle, poker, online poker. ഇതിലെനിക്ക് കിട്ടിയേക്കുന്നത് 65,000 രൂപയുടെ ബോണസാണ്. വീണ്ടും സ്ക്രോൾ ചെയ്തപ്പോൾ ദേ അടുത്ത cricket.com, cricket.comനകത്ത് 22,500 രൂപയാണ് ഈ ഒരു ഫാൻറ്റസി ഗെയിം കളിക്കുന്നതിലൂടെ എനിക്ക് കിട്ടിയിട്ടുള്ളത്. എന്തിന് ദേ അടുത്ത ആഡ് വന്നേക്കുന്നത് ജംഗ്ലി റമ്മി. ജംഗ്ലി റമ്മിയത്ത് 8,850 റുപ്പീസാണ് ബോണസ് വന്നിരിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ഏറ്റവും അവസാനം ഒളിപ്പിച്ച് വെച്ചേക്കുവാണ് സ്റ്റേ സേഫ്. UPI വഴി നിങ്ങൾ പണം കൊടുക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം ആൾക്കാർ തട്ടിയെടുത്തുകൊണ്ട് പോകും. സോ സേഫായിട്ടിരിക്കുക എന്നൊരു ഭാഗത്ത് ഉപദേശവും മറുഭാഗത്ത് മനസ്സിലായില്ലേ? ഒന്നുമില്ല, തൊട്ട് താഴെ സ്പോൺസേഡ് ഗെയിംസ് എന്ന് പറയുന്ന സെക്ഷൻ നോക്കുക. അവിടെ fantasy cricket, Taj rummy, WinZO ludo, rummy circle എല്ലായിടത്തും നിങ്ങളിപ്പോൾ ഈ ഫോൺ പേ ആപ്ലിക്കേഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ചന്നം ഭിന്നം ഈ ആപ്ലിക്കേഷനൊക്കെ എന്താണ് എന്നറിയാത്ത ഒരാളുടെ അടുത്ത് പോലും ഇത് നിങ്ങൾ യൂസ് ചെയ്യൂ, നിങ്ങളുടെ കയ്യിലുള്ള പൈസ കൊടുക്കണ്ട, ഞങ്ങൾ ബോണസായിട്ട് തരാം, അത് വെച്ച് കളിക്കൂ എന്നും. ആൻഡ് ഇതിൻ്റെ അഡ്വർടൈസ്മെൻറ്റുകളൊക്കെ വരുമ്പോൾ ലാസ്റ്റ് പറയും ഈ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് അഡിക്റ്റ് ആവാനായിട്ട് സാധ്യതയുണ്ട്, നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി മാത്രം കളിക്കുക. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കൈയൊഴിയാലോ. ഇതൊക്കെ പോട്ടെ, ഈ അടുത്തായിട്ട് വിവാദത്തിൽപ്പെട്ട നമ്മുടെ Paytm, അവരെങ്കിലും നന്നായിട്ടുണ്ടാവും എന്ന് വിചാരിച്ച് Paytm open ആക്കിയപ്പോൾ ദേ അതിലെനിക്ക് 5000 രൂപ കിട്ടിയിട്ടുണ്ട്. ഏതിലാണ്? Rummy circle. അവിടെ മാത്രമല്ല തൊട്ട് താഴെ ഫീച്ചേർഡ് സെക്ഷനിലും ഇരിപ്പുണ്ട് റമ്മി സർക്കിൾ. വീണ്ടും നോക്കുവാണെങ്കിൽ ഇതേ പ്രൊമോട്ടഡ് ആൻഡ് ആഡ്സ്, ഇതിനകത്ത് എന്തൊക്കെയാണ്? My 11 circle, MPL 5000 rupees വീണ്ടും റമ്മി സർക്കിളിൽ കിട്ടുന്നുണ്ട്. അതിൻ്റെ താഴെ കൊണ്ടോ win 20 crore, ludo win 20 crore, poker കണ്ടോ, poker win 5 crore, play rich rummy, അടുത്ത പുതിയ തരം റമ്മി. ദേ അടുത്തത് ഏതാണ്? ഇത് a23poker.com. എന്തൊക്കെ വെബ്സൈറ്റുകളാണ് നോക്കി ഇവന്മാർ ഈ Promote ചെയ്യുന്നത്. അതിനെനിക്ക് അറിഞ്ഞോട് ഇങ്ങനെ ഇവന്മാർ Promote ചെയ്യുവാണ് ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷൻസ്. ഇനി എന്തിന് ഇതും പോട്ടെ, കുറച്ച് നല്ല ക്രെഡിറ്റ് സ്കോർ ഉള്ളവർക്ക് മാത്രം കയറി പറ്റാവുന്ന കുറച്ച് ആപ്ലിക്കേഷൻ ഉണ്ട്. അതാണ് ക്രെഡ്. ക്രെഡിനകത്ത് പോയി നോക്കിയപ്പോൾ ക്രെഡിനകത്ത് ജാക്ക് പോട്ടിൽ കിട്ടിയേക്കുന്നത് എന്താ? ജംഗ്ലി റമ്മി അല്ല, ജംഗ്ലി പോക്കർ.
പോക്കറിൻ്റെയും ജംഗ്ലിയുടെയും മിക്സ്. തൊട്ടപ്പുറത്ത് ഐഫോണും എയർപോഡുകളും തന്നുകൊണ്ട് ദേ Junglee rummy. Original Nike Jordan 15,000 റുപ്പീസിന്റെ shoes തന്നുകൊണ്ട് പോക്കർ വാസി. നിങ്ങളിപ്പോൾ പല ആൾക്കാരും കമൻറ്റ് ചെയ്യുന്നുണ്ടാവും, നിങ്ങൾ My 11 circle അല്ലെങ്കിൽ ഡ്രീം 11 ഇതൊക്കെ കളിച്ചിട്ട് നിങ്ങൾ ഒരുപാട് പണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവുന്നത് ശരിയാണ്. പണം ഉണ്ടാക്കിയവരുണ്ടാവും, പണം നഷ്ടപ്പെടുത്തിയവർ അതിൽ എത്രയോ എത്രയോ കൂടുതൽ പേരുണ്ടാവും. സോ എനിക്ക് പറയാനൊന്നുമില്ല, ഈ ആപ്ലിക്കേഷൻസ് എല്ലാം നല്ലതാണോ മോശമാണോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ വ്യക്തിപരമായ തീരുമാനങ്ങൾ. അവരവരുടെ കയ്യിൽ കുറേയധികം പണമുണ്ട്, അത് ചുമ്മാ കളയാനുണ്ട് എന്നുണ്ടെങ്കിൽ ഇതൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് എനിക്കെന്ത് നഷ്ടം? എനിക്കൊരു നഷ്ടവുമില്ല. ആകെ പറയുന്ന കാര്യം അറിഞ്ഞുകൊണ്ട് ഒരാളെ കൊണ്ട് കുഴിയിൽ ചാടിക്കരുത് എന്ന് മാത്രമാണ്. ആൻഡ് സെലിബ്രിറ്റീസും അതേപോലെ ഇൻഫ്ലുവൻസേഴ്സും എല്ലാം ഇത്തരത്തിൽ ആപ്ലിക്കേഷൻസ് Promote ചെയ്ത് ആൾക്കാരെ ബെറ്റിങ്, ഫാൻറ്റസി, ഗാംബ്ലിങ് പോലെയുള്ള ഗെയിമുകളിലേക്ക് തള്ളി വിട്ട് കഴിഞ്ഞാൽ അതിനെതിരെ ഞങ്ങൾ ശക്തമായി കേസെടുക്കും, അറസ്റ്റ് ചെയ്യും, ചാനൽ അടച്ചു പൂട്ടും എന്നൊക്കെ പറയുന്ന ഗവൺമെൻറ് ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷൻ്റെ അകത്ത് ഇത്തരത്തിലുള്ള ഗെയിമുകളുടെ അഡ്വർടൈസ്മെൻറ്റുകൾ കൊടുത്ത് ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ലാത്ത സാധാരണക്കാരന് പോലും അവൈലബിൾ ആയിട്ട് അല്ലെങ്കിൽ അവരുടെ മുന്നിൽ ഡെയിലി കാണിച്ച് കാണിച്ച് അവരെയും കൂടെ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള അഡ്വർടൈസ്മെൻറ്റ്സ് കാണിച്ച് അവരിതിലേക്ക് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് തീരുമാനം എടുക്കുകയോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഈ ആപ്ലിക്കേഷൻസ് എല്ലാം നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം വിജിലൻ്റ് ആയിട്ടിരിക്കുക, നിങ്ങൾ സ്വയം സേഫ് ആയിട്ടിരിക്കുക. ഈവൻ ആപ്ലിക്കേഷൻ്റെ ലാസ്റ്റ് പറയുന്ന ഡിസ്ക്ലെയിമർ പോലെ തന്നെ ഈ ഒരു ആപ്ലിക്കേഷനിലൂടെയൊക്കെ നിങ്ങൾ കളിക്കുവാണെങ്കിൽ അഡിക്ഷൻ വരും, നിങ്ങളുടെ പണം നഷ്ടപ്പെടും, ഇഷ്ടം പോലെ പണം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് വേണം കളിക്കാനായിട്ട്. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. So that's it.